അമ്മ, അതൊരു അമ്മേൻ്റെ ക്ലിയർ അർത്ഥം ആ അമ്മയിലുണ്ട്. നമ്മൾ മാനസികമായി തളരുമ്പോൾ ഒരു മെസ്സേജ് വരും, മനാഫേ തളരരുത്. അത് ആ അമ്മക്ക് എവിടുന്നാ കിട്ടണ അറിയില്ല. ഇതാ മനാഫ് കുഴങ്ങിക്കുന്നത്. അത് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എൻ്റെ കുടുംബം, എൻ്റെ സഹോദരങ്ങൾ, ഇതാ ക്യാമറാമാൻ മുബി, ബാബുക്ക, അൽഫു, ബാക്കി കുറേ ആൾക്കാർ, ഏട്ടന്മാർ ഇപ്പോൾ എന്താ പറയുക ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ആ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ്, ഇതൊക്കെ ഭയങ്കര എനർജിയാണ് നമുക്ക് തോന്നും. ഇനി ഒരു 10-50 പ്രശ്നം വന്നോട്ടെ, നോ പ്രോബ്ലം. അതാ
ഞാൻ മുബീനോട് സംസാരിച്ചിരുന്നു, മനാഫ്ക്കാക്ക് ഭയങ്കര എനർജിയാണ്, അപ്പോൾ ഈ എനർജി എവിടുന്നാണ് കിട്ടുകയെന്ന്. അപ്പോൾ പറഞ്ഞു ഉപ്പ ഉണ്ടായിരുന്നു. ഉപ്പ മനാഫ് ഖാനെ പോലെയല്ല, മനാഫ് ഖാൻ്റെയും അങ്ങ് സ്ട്രോങ് ആണെന്ന്. ഉപ്പാനങ്ങനെ ഓർക്കുന്നില്ല.
ഇപ്പൊ മുസ്ലിം ലീഗിൻ്റെ ആദ്യകാല കർണാടകൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, മുസ്ലിം ലീഗ് സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റും സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയും. ഇവിടെ കർണാടകയിൽ ഡാവങ്കരയിൽ അസംബ്ലിയിൽ മത്സരിച്ച് ചെറിയ വോട്ടിന് തോറ്റാണ്. പിന്നീട് പാർട്ടി മുസ്ലിം ലീഗ് പിളർന്നപ്പോൾ INL പോയി. പിന്നെ INL സ്ഥാപക നേതാവാണ് വാപ്പ. പിന്നെ അത് കഴിഞ്ഞ് INL ഇവിടെ കുറച്ച് വളരെ കുറച്ച് പ്രയാസം വന്ന സമയത്ത് പിന്നെ ജനതാദളിലായിനും കുറച്ച് കോൺഗ്രസ്സിലുണ്ടായിന്. ഇവിടുത്തെ രാഷ്ട്രീയം അങ്ങനെയാണല്ലോ, നിങ്ങൾക്കറിയാലോ. കർണാടക രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മളെ കമ്മ്യൂണിറ്റിക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടും എന്ന് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള അതാണ്. അപ്പം മരിക്കുന്ന ടൈമിന് father Karnataka state committee secretary ആയിരുന്നു ജനതാദളുടെ. അതേമാതിരി തന്നെ മരിക്കുന്ന ടൈമിന് കർണാടക മുനിസിപ്പൽ ചെയർമാനായിരുന്നു. എനിക്ക് ഈ ഫേമസോ കാര്യങ്ങളോ ആവാമെങ്കിൽ ഒരു 14 കൊല്ലം മുമ്പേ ആവാമായിരുന്നു. വാപ്പ മരിച്ചപ്പം ബൈ ഇലക്ഷന് നിൽക്കാമായിരുന്നു. പേരും പ്രശസ്തിക്കും ഒരു കുറവും കർണാടകയിലില്ലേനും. ഇതൊന്നും എൻ്റെ വകുപ്പല്ല. ഞാൻ കുടുംബത്തെ പോറ്റാണ്ടായിരുന്നു. അപ്പം ഇതായിരിക്കും നിയോഗം. എന്താ?
അങ്ങനെ ഇത് ഇങ്ങനെ ഇപ്പോൾ അർജുന് വേണ്ടി ഇവിടെ ഷിരൂരിൽ ഒരു വലിയ യുദ്ധം.
അതെ അതെ അതെ, ചിലപ്പോൾ ഇതായിരിക്കും മനുഷ്യൻ്റെ നിയോഗം. അത് വൃത്തിയായിട്ട് ചെയ്തെന്നാണ് വിശ്വാസം.
അർജുനും കുട്ടിയും നിങ്ങളും ഒക്കെ കൂടിയ നല്ല കുറേ നിമിഷങ്ങളുണ്ടായിരുന്നില്ലേ?
ഇവൻ്റെ മോനായിട്ട് കണക്കൂട്ടാൻ വരും. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണക്കൂട്ടാൻ വരുമ്പോൾ ഇവൻ്റെ മോൻ ആരെടുത്തും പോവില്ല, ഭയങ്കര കരച്ചിലും പിടിച്ചില്ല.
പിന്നെ നമ്മളൊരു ലേഡീസ് സ്റ്റാഫുണ്ട്, ഓൾക്കാൻ നോക്കും. അങ്ങനെ ഒരു രക്ഷയില്ല. പക്ഷേ ഞാൻ ചോദിക്കും, ഓനവിടെ ആക്കി വന്നിൻ്റെ വേഗം തീർത്ത് പോവേന് ഞങ്ങൾക്ക്. അന്നേരം ഓൻ ആ കുട്ടിക്ക് ആ സ്കൂട്ടർ മേലെ കയറാനുള്ളത് ഇങ്ങനാണല്ലോ, ഈ ഒരു സമയത്താണല്ലോ കയ്യ. ഓൻ വരുമ്പോൾ ഓന് ഒരു പോക്ക് പോയാൽ മാസത്തിൽ 2 പ്രാവശ്യമൊക്കെ കഷ്ടിച്ച് ലീവുള്ളൂ. ബാക്കി ടൈമിന് ഓൻ ലീവ് എടുക്കലില്ല. പിന്നെ അടവുള്ള വണ്ടികളാണ് കൂടുതൽ. ഓൻ്റെ ആ ക്യാബിൻ്റെ ഉള്ളിലേക്ക് വേറെ ആർക്കും പ്രവേശനമില്ല. ഞാൻ പറഞ്ഞല്ലോ, മലയാളിക്ക് പോലും ഇല്ല. അപ്പോൾ അത് വേറെ ആളെ കയ്യിൽ ഏൽപ്പിക്കാനും മുബീനിന് താല്പര്യമില്ല. അതായത് ഓൻ ഒരു 5 ദിവസം ലീവ് എടുത്തോട്ടെ, വേറെ ഡ്രൈവറെ കയറ്റുക, ആ പരിപാടിയില്ല. ഓനൊരു 3 ദിവസം ലീവ് വേണമെങ്കിൽ ആ വണ്ടി അവിടെ വെക്കുക. എനിക്കത് പ്രയാസമുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000 3500 റുപ്യ ഡെയിലി അടവാണ്. അപ്പം പിന്നെ ഓൻ്റെ ആ സന്തോഷത്തിനും വേണ്ടി, കാരണം അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യണല്ലേ അത്. അപ്പോൾ ഓന് ലാസ്റ്റ് പോലും പറഞ്ഞു, പെങ്ങളെ കല്യാണത്തിൻ്റെ ടൈമിന് തലക്കാലം ഞാൻ കുറേ ദിവസത്തേക്ക് ലീവ് കൊടുക്കും, വേറെ ആരെങ്കിലും കയറ്റാൻ വെക്കുന്നതാണ്. അതിൻ്റെ ടൈമേ ഇനി അത് കഴിഞ്ഞില്ല.
ഒരുപാട് നന്മകളുടെ കഥ പറഞ്ഞ മനാഫ് ഭായിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അദ്ദേഹം സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയുടെയൊക്കെ കുറേ കഥകൾ നമുക്ക് പങ്കുവച്ചു. ജീവിച്ച് കാണിക്കുകയായിരുന്നു എങ്ങനെയാണ് തൻ്റെ ജീവനക്കാരനോട് സുഹൃത്തിനോട് ആത്മാർത്ഥത കാണിക്കേണ്ടതെന്ന്. ഷിരൂരിൽ നിന്നും ക്യാമറ പേഴ്സൺ.